സത്യം പറഞ്ഞ ജിസേലിനെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ജിസേലിന്റെ സ്ഥാനത്ത് വേറെ ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ഈ രീതിയിലായിരിക്കില്ല അവിടെ ഇന്ന് പെരുമാറുക. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്ന രംഗങ്ങളുണ്ടല്ലോ, ഈ കൗരവ സഭയിലെ നമ്മുടെ പാഞ്ചാലി അധിക്ഷേപിക്കപ്പെട്ട ഒരു സംഭവം ഉണ്ടല്ലോ, അതിനോട് സാദൃശ്യമുള്ള ഒരു സംഭവമാണ്. കാരണം കുറെ ആൾക്കാർ ചേർന്നിട്ട് ജഡ്ജ് ചെയ്യാണ്, ഒരു സ്ത്രീ അവര് മറ്റൊരാളുമായിട്ട് പുതപ്പിനടിയിൽ ഉമ്മ വച്ചു എന്ന് കുറെ ആൾക്കാർ ചേർന്ന് ജഡ്ജ് ചെയ്യാണ്. അതിലൊരാള് കണ്ടു എന്ന് പറയുന്നു, മറ്റു ചിലര് വീഡിയോകളിൽ കണ്ടു എന്ന് പറയുന്നു. പക്ഷെ ആരുടെ കയ്യിലും ഒരു തെളിവുമില്ല. ഏറ്റവും മോശമായി എനിക്ക് തോന്നിയ കാര്യം ആ പുതപ്പെടുത്തോണ്ട് വന്ന് അവിടെ വച്ച് ആക്ഷൻസ് കാണിച്ചു കൊടുത്തതാണ്. എന്റെ പൊന്നെ, എങ്ങനെ തോന്നി എന്നാണ് ഇവർക്കത് ചെയ്യാൻ. ഒരു ബേസിക് മര്യാദ അവിടെയുള്ള ഒരു സ്ത്രീ പോലും അതിനെ എതിർത്തില്ല. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഈ ആരോപണങ്ങളെല്ലാം അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മറ്റൊരു സ്ത്രീ ഈ ആരോപണത്തിൽ അനാവശ്യമായി തന്റെ പേര് വലിച്ചിടുന്നല്ലോ എന്ന് കേട്ടപ്പോ അലറി കരഞ്ഞു അല്ലേ നമ്മുടെ റെന ഫാത്തിമ. ഞാൻ അപ്പൊ തന്നെ വീഡിയോ ചെയ്തു, ആ പെങ്കൊച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിനെ വെറുതെ ഇതിലേക്ക് വലിച്ചടിക്കരുത്. കാരണം അതിന് പുറത്തൊരു ജീവിതമുള്ളതാണ്. നമ്മൾ അവരുടെ ഗെയിമിനെയൊക്കെ വിമർശിക്കുമായിരിക്കും, കുറ്റപ്പെടുത്തുമായിരിക്കും, പക്ഷെ ഒരാളുടെയും ജീവിതം തകർക്കുന്ന പരിപാടിക്ക് കൂട്ടുനിൽക്കാൻ പറ്റില്ല. ഇപ്പൊ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാം, ശരി അവർ തെറ്റ് ചെയ്തു എന്ന്. ഒരു തെറ്റും ചെയ്യാതെ ഒരിക്കലും ആരും ക്രൂശിക്കപ്പെടാൻ പാടില്ല. ഇവിടെ വെറുതെ തന്റെ പേരെടുക്കുന്ന കണ്ട് പേടിച്ചിട്ടാണ് റെന കരഞ്ഞു വിളിച്ചത്, എനിക്ക് ബോയ് ഫ്രണ്ടിനെ കാണണമെന്ന് പറഞ്ഞിട്ട്. അപ്പോ ആലോചിച്ചോക്ക്, അവിടെ ആ ഒരു സ്ത്രീ അവര് മിണ്ടാതെ അവിടെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ, അവരിരുന്ന് ഉരുകയായിരിക്കും ചിലപ്പോ. അവര് ചിലപ്പോ അതിനെ അല്ലെങ്കിൽ ഗെയിമായിട്ട് എടുക്കുമെന്ന് തന്നെ കരുതാം നമുക്ക്. എന്നാൽ പോലും അവരുടെ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീ ആണെങ്കിൽ ഇതൊന്നും കണ്ടുകൊണ്ട് അവിടെ ഇരിക്കില്ല. സത്യം പറയാലോ, വളരെ മോശമായി പോയോട്ടോ ആ പുതപ്പെടുത്തോണ്ടൊക്കെ വെച്ച് ചെയ്ത് കാണിച്ചു കൊടുത്തത്. അത് എനിക്ക് തോന്നുന്നു ജിഷനാണ് ചോദിച്ചത് ആദ്യം, പുള്ളിയാണ് ചോദിച്ചത് ഡെമോ കാണിക്കാൻ പറ്റുമോ എന്ന്. ആദ്യം anumol പറ്റില്ല എന്ന് പറഞ്ഞു, പുള്ളി ഡെമോ കാണിച്ചു. അതാണ് ഇതിലെ കോമഡി. ജിഷൻ ഡെമോ കാണിക്കുന്നു ആദ്യം, അതിനുശേഷമാണ് വീണ്ടും anumol ഉം മസ്താനിയും കൂടെ ഡെമോ കാണിക്കുന്നത്. എന്തൊരു വൃത്തികേടാണെന്ന് നോക്കണം. ഇന്നത്തെ ജനറേഷനിലെ പെമ്പിള്ളേര് പോലും ഈ അനീതി കണ്ടിട്ട് അവിടെ നോക്കിക്കൊണ്ടിരുന്നു. സത്യം, ഞാൻ ഇതിനെ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപവുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന്റെ കാരണം ഇവിടെ ആരുടെങ്കിലും വസ്ത്രം അഴിച്ചു എന്നുള്ളതുകൊണ്ടല്ല. ഇവിടെ ഒരു സ്ത്രീ സഭയിൽ അപമാനിക്കപ്പെട്ടപ്പോ മെജോറിറ്റി ആളുകളും മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അക്ബർ പ്രതികരിച്ചിട്ടുണ്ട് കുറച്ചൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് കേട്ടോ, ആ ഒരു സമയത്ത് പ്രതികരിച്ചിട്ടുണ്ട് അക്ബർ. പിന്നെ എനിക്ക് തോന്നുന്നു റെന കുറച്ചെങ്ങാണ്ട് പ്രതികരിച്ചിട്ടുണ്ട്, ബിന്നിയും എനിക്ക് തോന്നുന്നു എന്തൊക്കെയൊക്കെ ചെറുതായിട്ടൊക്കെ പറഞ്ഞു. പക്ഷെ ആരും അതിനെ സ്ട്രോങ് ആയി തടഞ്ഞില്ല. ഇവിടെ അത് നമ്മുടെ മഹാഭാരതത്തിലും പാഞ്ചാലി അപമാനിക്കപ്പെട്ടപ്പോ ഭീഷ്മർക്ക് എതിർപ്പുണ്ടായിരുന്നു, പലർക്കും എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ആ സമയത്ത് അവിടെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതിനെ തടയാൻ പറ്റിയില്ല. ഇവിടെ ജിസേലിന്റെ ഈ ഒരു ബെഡിൽ കിടന്ന് ജിസേലും ആര്യനും കൂടെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് ഇവരവിടെ ചെയ്ത് കാണിക്കുമ്പോഴേ അത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ചാടി എണീറ്റിട്ട് അതിനെ തടയാനുള്ള ചങ്കൂറ്റം അതാരും കാണിച്ചില്ല. പിന്നെയും പ്രതികരിച്ചത് അക്ബറാണ്. അക്ബർ അവിടെ നിന്ന് എണീറ്റൊക്കെ പോയി. അപ്പൊ ഇത് ഭയങ്കര മോശമായ ഒരു പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നു. മലയാളം ബിഗ് ബോസിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. നമ്മൾ മലയാളികൾ ഇത്രയും അലമ്പല്ല. എന്തായാലും ഇത് നമ്മളെ റെപ്രസെന്റ് ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്രത്തോളം തരം താഴ്ന്ന മനുഷ്യരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇനി അഥവാ അവിടെ എന്തെങ്കിലും രണ്ട് പേർക്കിടയിൽ സംഭവിച്ചാൽ പോലും ഇമാതിരി വൃത്തികേട് നമ്മൾ കാണിക്കരുത് അവിടെ. അത് രണ്ടുപേരുടെ പേഴ്സണൽ ചോയ്സ് ആണെന്ന് മനസ്സിലാക്കണം. ഈ കുടുംബ പ്രേക്ഷകരെന്നും പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ ദയവ് ചെയ്ത് അത് എന്ത് അടിസ്ഥാനമാണ് അതിനുള്ളത്? മലയാളത്തിലെ എത്ര സിനിമകൾ എടുത്ത് നോക്ക്, നമുക്ക് TV ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമകളാണ്. അതിലെ ഡാൻസ്, പാട്ട്, കൂത്ത്, കെട്ടിപ്പിടി, ഉമ്മവയ്പ് എല്ലാ സിനിമകളിലുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ കുടുംബ പ്രേക്ഷകരല്ലേ ഇതൊന്നും ഇരുന്ന് കാണുന്നത്? ഇപ്പൊ സീരിയലിൽ പോലും മറ്റേ കിടപ്പറ രംഗങ്ങളുടെ തുടക്കം വരെ കാണിക്കും. മണിയറയിൽ പാലും കൊണ്ടുപോയി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നവരെയൊക്കെ കാണിക്കുന്നുണ്ട് അല്ലേ? അതൊന്നും കാണുമ്പം കുഴപ്പമില്ലാത്ത കുടുംബ പ്രേക്ഷകർക്ക് എന്താണ് ഈ രണ്ടുപേരും ഒരു ബെഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തടുത്ത് കിടന്നപ്പോ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അഥവാ അവിടെ എന്തെങ്കിലും കാണാൻ പാടില്ലാത്തത് ടെലികാസ്റ്റ് ചെയ്തെങ്കിൽ ഓക്കെ, കുടുംബ പ്രേക്ഷകർ കാണുന്നല്ലേ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഇവിടെ അങ്ങനെ ഒന്നും ടെലികാസ്റ്റ് ചെയ്തിട്ട് പോലും ഇല്ല. ഒരു സാധനവും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല. രണ്ടുപേരും ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരാൾ ഒന്ന് വിളിച്ചുണർത്തുന്നു, ഒരു ചാടി എണീക്കുന്നു, ഒരാൾ ഡ്രസ്സ് നേരെയാക്കി ഇടുന്നു, അത്രേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെയൊക്കെ ഈ വിധത്തിൽ എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നോക്കൂ, ഇത് ജിസേലായതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഇത് തിരിച്ചൊന്ന് ചിന്തിച്ചാൽ മതി നിങ്ങൾ. ഇത് anumol ആയിരുന്നെങ്കിലോ, അനുമോൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം അവിടെ ഒരാൾ ഉന്നയിച്ചിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അനുമോൾക്ക് സഹിക്കാൻ പറ്റുമോ? അപ്പൊ ജിസേൽ ഒരു ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരവിടെ അതൊക്കെ അനുഭവിച്ച് കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും പ്രതികരിച്ചു. എന്നിട്ട് അവർ കരയൊക്കെ ചെയ്യുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവരവിടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പാവം, അതിന് പറഞ്ഞ് സംസാരിച്ചും ഫലിപ്പിക്കാൻ മലയാളം അത്രത്തോളം ഒന്നും അറിയത്തില്ല. ഇതൊരു ഗെയിം ഷോയാണ്, അവരത്ര രാക്ഷസിയൊന്നുമല്ല. ഞാൻ ജിസേലിനെയൊക്കെ പല കാര്യത്തിലും വിമർശിക്കുന്ന ഒരാളാണ്. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർക്കറിയാം അത്. ജിസേലിനെയും അക്ബറിനെയും ആര്യനെയും ഒക്കെ അങ്ങേയറ്റം വിമർശിക്കാൻ മടി കാണിക്കാതെ വീഡിയോ ഇടുന്ന ആളാണ് ഞാൻ. കാരണം നമ്മൾ ഗെയിമിനകത്ത് അവരുടെ തെറ്റുകളെ വിമർശിക്കും, പക്ഷെ അവരാരും ഭീകരന്മാരോ രാക്ഷസികളോ ഒന്നും അല്ലെന്നേ. അവരൊക്കെ വെറും മനുഷ്യന്മാരാണ്. പാവങ്ങള് കുറച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫെയിമിന് വേണ്ടിയിട്ടോ ഒക്കെ ആ ഒരു ഷോയിൽ പോയിരിക്കുന്നതാണ്. നമ്മളൊക്കെ പോലത്തെ സാധാരണ മനുഷ്യരാണ്. അതിപ്പോ അനുമോളാണെങ്കിൽ കൂടി ഞാൻ അനുമോളെ ഇതിന്റെ പേരിൽ എല്ലാവരും കൂടെ അങ്ങോട്ട് ക്രൂശിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവർ ചെയ്ത തെറ്റാണ്, അത് തിരുത്തി കൊടുക്കുക. അവിടെ അതിൽ പങ്കെടുത്തവർക്കൊക്കെ അവരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, അത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിന്റെ പേര് ഇനിയിപ്പോ അനുമോളെ എല്ലാവരും കൂടെ വലിച്ച് ഭിത്തിയിൽ ഒട്ടിക്കണമെന്നും ഞാൻ പറയില്ല. അതും ഒരു പാവപ്പെട്ട ഒരു കൊച്ച്, അത് കുറച്ച് എന്താ പറയാ ഫെയിമിന്, അതിന് ഓൾറെഡി ഫെയിമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ആ ഷോയിൽ പോയിരിക്കുന്നതാണ്. അവരൊക്കെ അവരുടെ ജോലി എന്നുള്ള നിലയിൽ അവിടെ പോയവരാണ്. അപ്പൊ ഇതിന്റെ പേരിൽ ഇവരെ ഒന്നും വലിച്ചു കീറി ഒട്ടിക്കണമെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. അതുകൊണ്ട് തന്നെയാണ് ജിസേലിന്റെ കേസിലും അവരെഇങ്ങനെ വ്യക്തിഹത്യ ചെയ്യുന്നതിനോട് എങ്ങനെയാണ് യോജിക്കാൻ പറ്റുന്നത്? ഒരു ഷോയിൽ പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയൊരു ആരോപണം അവരുടെ നേരെ ഉന്നയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മോശമാണെന്ന് ആലോചിച്ച് നോക്ക്. അതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല കേട്ടോ. അത് ഇനി എന്ത് കാരണം കൊണ്ടാണെങ്കിലും യോജിക്കാൻ പറ്റില്ല. ഭയങ്കര മോശമായി പോയി.